ഓട്ടോ തൊഴിലാളി യൂണിയൻ കാഞ്ഞങ്ങാട് മെട്രോപാലസ് യൂണിറ്റ് സമ്മേളനം മേലാങ്കോട്ട് സമാപിച്ചു. സമ്മേളന ഭാഗമായി തൊഴിലാളികൾ ഡിവൈഎഫ്ഐയുടെ വയനാട് ദുരിതാശ്വാസത്തിലേക്ക് ഇരുപത്തി അയ്യായിരം രൂപയുടെ സാധനങ്ങൾ നൽകി. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna Hardwares, M G Road, Kasaragod.
ഓട്ടോറിക്ഷകളുടെ നിലവിലുള്ള ജില്ലാ പെർമിറ്റ് സംസ്ഥാന പെർമിറ്റായി ഉയർത്തണമെന്നും കാഞ്ഞങ്ങാട് നഗരത്തിലെ ഗതാഗത കുരുക്ക് പരിഹരിക്കുന്നതിനായി നഗരമധ്യത്തിൽ ഫ്ലൈ ഓവർ സ്ഥാപിക്കണമെന്നും ഓട്ടോറിക്ഷ തൊഴിലാളി union C I T U Metro Palace stand unit സമ്മേളനം ആവശ്യപ്പെട്ടു. മേലാങ്കോട്ടെ എ കെ ജി മന്ദിരത്തിൽ വെച്ച് നടത്തിയ സമ്മേളനം യൂണിയൻ കാഞ്ഞങ്ങാട് ഏരിയ പ്രസിഡന്റ് എം പൊക്ലൻ ഉദ്ഘാടനം ചെയ്തു.
ഈ പ്രവർത്തന റിപ്പോർട്ട് അതിന്റെ ഏറ്റക്കുറച്ചിലുകളോടെ നേട്ടങ്ങളും കോട്ടങ്ങളും വിലയിരുത്തിക്കൊണ്ടുള്ള റിപ്പോർട്ടാണ് അവതരിപ്പിക്കുന്നത്. എന്നാൽ നേട്ടങ്ങളെ അരക്കിട്ട് ഉറപ്പിക്കാൻ കോട്ടങ്ങളെ തുറന്ന് കാണിച്ചുകൊണ്ട് നേട്ടങ്ങളിലേക്ക് പോകാൻ ആവശ്യമായ നിലയിൽ നമുക്ക് സഖാക്കൾക്ക് ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട് വിലയിരുത്താൻ വേണ്ടി കഴിയും. എന്നാൽ അങ്ങനെ ചർച്ചയിൽ പങ്കെടുക്കുമ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഞാൻ എന്ത് ചെയ്തില്ല എന്നത് നമ്മൾ സി ഐ ടി യു അംഗങ്ങളായിട്ടുള്ള ആളുകൾ പരിശോധിക്കുകയും വേണം.
ചടങ്ങിൽ യൂണിറ്റ് പ്രസിഡന്റ് രാഘവനക്കൽ അധ്യക്ഷനായി. Area secretary C H Kunhambu, C I T U ജില്ലാ കമ്മിറ്റി അംഗം U K Pavithran, division secretary Raghavan Pallathinkal, division president C Balakrishnan എന്നിവർ സംസാരിച്ചു. മേഖലാ സെക്രട്ടറി ഫൈസൽ നെല്ലിക്കാട്ട് സ്വാഗതവും പ്രമോദ് വള്ളിക്കോത്ത് നന്ദിയും പറഞ്ഞു. യൂണിറ്റിന്റെ പുതിയ പ്രസിഡന്റായി ഫൈസൽ നെല്ലിക്കാട്ടിനെയും സെക്രട്ടറിയായി ഷിജു വെള്ളിക്കോത്തിനെയും ട്രഷററായി രമേശൻ വിഷ്ണുമംഗലത്തെയും വൈസ് പ്രസിഡന്റായി സതീഷ് കുമാർ കുറുന്തൂരിനെയും ജോയിന്റ് സെക്രട്ടറിയായി കരീം ലാലൂരിനെയും തെരഞ്ഞെടുത്തു. സമ്മേളന ഭാഗമായി തൊഴിലാളികൾ വയനാട്ടിലെ പ്രകൃതിക്ഷോഭത്തിന്റെ ദുരിതമനുഭവിക്കുന്നവരെ സഹായിക്കുന്നതിനായി ഡിവൈഎഫ്ഐ നടത്തിവരുന്ന ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് കരുതലേകി കാൽ ലക്ഷം രൂപയോളം വില വരുന്ന ഭക്ഷ്യ ഉൽപ്പന്നങ്ങളും വസ്ത്രങ്ങളും നൽകി. ഡിവൈഎഫ്ഐ സംസ്ഥാന കമ്മിറ്റി അംഗം K Sabeesh, Kanhangad block president V Gineesh എന്നിവർ ചേർന്ന് സാധനങ്ങൾ ഏറ്റുവാങ്ങി. News bureau, Kanhangad.